Hi guys, daily YouTube official YouTube ചാനലിലേക്ക്, ടോപ്പ് ടെൻ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത്, അതായത് ന്യൂ ഇയറൊക്കെയാണ്, ആഘോഷങ്ങളാണ്, ഒക്കെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനാശാസ്യ ഇല്ലീഗൽ ഒരു ന്യൂസുമായാണ് ഞാൻ വരുന്നത്. ഒരു കോണ്ടന്റ് പരമായ കേസ് തന്നെയാണ്, അല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ട്വൻറ്റി ഫോർ ലൈവിലൂടെയാണ് നമുക്ക് കാണാൻ പറ്റിയത്, ന്യൂസ് ലൈവിലൂടെയൊക്കെ കാണാൻ പറ്റിയൊരു സംഭവമായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയും നമുക്ക് സംസാരിക്കേണ്ടത്, ഇത്രയും വലിയ ഇല്ലീഗൽ സെൻറ്റർ ആയുർവേദ സ്പാ മറവിൽ അനാശാസ്യം കേന്ദ്രം എട്ട് യുവതികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. മോ മോക്ഷ ആയുർവേദ ക്ലിനിക്കിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ പന്ത്രണ്ട് പേർ പിടിയിലായിരിക്കുന്നു. അപ്പോൾ ഇതിന് പ്രത്യേക കോഡുകളും ഇങ്ങനെയൊക്കെ ഉള്ളൊരു കൊച്ചിയിലെ പ്രധാന ആയുർവേദിക് സെൻ്ററായിരുന്നു ഇത്. ആയുർവേദിക് മറവിലാണ് ഈ പന്ത്രണ്ട് പേർ പിടിയിലായത്. എട്ട് വൈദ്യ എട്ട് യുവതികളും എരുമേലി സ്വദേശി പ്രവീൺ പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. അതിലൊരു മേൽ കണ്ടന്റും ഉണ്ട്, മേൽ ഉണ്ട്. പോലീ കൊച്ചി പോലീസിന്റെ മൂന്ന് മാസങ്ങൾ നീണ്ട മൂന്ന് മാസങ്ങൾക്ക് നീണ്ട നിരീക്ഷണങ്ങൾക്കൊടുവിൽ പോലീസ് പരിശോധന നടത്തി. കൊച്ചി നഗരത്തിൽ തന്നെ ഏറ്റവും വലിയ അനാശാസ്യം കേന്ദ്രങ്ങളിലൊന്ന് ഇതെന്ന് പോലീസ് പറഞ്ഞു. ഉടമ പ്രവീണിന്റെ ഒരു അക്കൗണ്ടിൽ മാത്രം ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപ ഇത്തരം ഇടപാടുകളിൽ എത്തിയിട്ടു എത്തിയിട്ടുള്ളത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന നൽകുകയാണെന്നും പോലീസ് പറഞ്ഞു. യെസ്, ഉത്കണ്ഠ, ജാഗ്രത ഇതൊക്കെ പാലിക്കുക എന്ന് തന്നെയാണ് ഈയൊരു കാര്യത്തെക്കുറിച്ച് എനിക്കും പ്രേക്ഷകരോട് പറയാനുള്ളത്, വ്യൂവേഴ്സിനോടും. കാരണം നമ്മുടെ നാട്ടിൽ ഇത് സാധാരണയായി നടക്കുന്ന അതിനപ്പുറത്തേക്ക് വലിയൊരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നല്ലാതെ ഇല്ല എന്ന് പറയുന്ന ഒരു ഘടകം നമുക്ക് ഹ്യൂമൻ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവം നമ്മൾ മുമ്പും കേൾക്കുന്നതാണ്, കണ്ടതാണ്, കേട്ടതാണ്. പക്ഷേ അത് നമ്മൾ അറിയുന്നു, കേൾക്കുന്നു, പക്ഷെ വൈകിയാണെന്ന് പറ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു കേസ് അനാശാസ്യ കേന്ദ്രം നടത്തിപ്പ് പോലീസുകാർ ഈ ഒരു കേസ് കൂടുതൽ ജാഗ്രതയോടെ നോക്കിയതുകൊണ്ട് നമുക്കതിൽ അവരെ പിടികൂടാൻ പറ്റുന്നു എന്നതാണ് മറ്റ് ഒരു കാര്യം. വളരെ വലിയൊരു കണ്ടെത്തലായിരുന്നു. നമുക്കത് ഒന്നും കൂടി വിശദീകരണം ചെയ്ത് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ന്യൂസാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് നമുക്ക് പിന്നെ വരാം.
പോലീസ് പരക്കം പാഞ്ഞു നടക്കുമ്പോഴും കൊച്ചിയിലെ ജനവാസ മേഖലകളിൽ സ്പായുടെ മറവിൽ നടക്കുന്നത് പെൺവാണിഭം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ യുവതികളും കേരളത്തിലെ ചില കോളേജ് വിദ്യാർത്ഥിനികളും സംഘത്തിന്റെ ഭാഗമാകുന്നു. കൊച്ചിയിലെ മസാജിംഗ് കേന്ദ്രങ്ങളെക്കുറിച്ച് ട്വന്റി ഫോർ നടത്തിയ അന്വേഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ.
നഗരമധ്യത്തിൽ പരസ്യമായാണ് കച്ചവടം. എന്ത് കച്ചവടമെന്നല്ലേ? സ്ത്രീയുടെ ശരീരത്തിനും മാനത്തിനും തൂക്കവും വിലയും നിശ്ചയിക്കുന്ന പെൺവാണിഭം തന്നെ. കൊച്ചിയിലെ പെൺവാണിഭ സംഘങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ആയുർവേദിക് സ്പായുടെ മറവിലാണ്.
അധികാരികളുടെയും ജനങ്ങളുടെയും മൗനം മുതലാക്കി നിരവധി സെക്സ് റാക്കറ്റുകളാണ് തിരക്ക് പിടിച്ച കൊച്ചി നഗരത്തിൽ പ്രവർത്തിക്കുന്നത്. ഹാപ്പി എൻഡിംഗ് എന്നാണ് കോഡ്. അത് പറഞ്ഞാൽ വിളിക്കുന്ന കസ്റ്റമറിന്റെ ഏത് ലൈംഗിക ആവശ്യവും തൃപ്തിപ്പെടുത്തുവാൻ തയ്യാറായി ആളുകൾ എത്തും. കലൂർ, ഇടപ്പള്ളി, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് ആയുർവേദിക് സ്പായുടെ മറവിൽ അനാശാസ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. കലൂരിലെ സ്പായുടെ ഉടമസ്ഥനെ ആവശ്യക്കാരൻ എന്ന പോലെ ഞങ്ങൾ വിളിച്ചു.
ശരി.
ആ, നിങ്ങൾ എപ്പോഴത്തേക്കാണ് നോക്കുന്നത്? നാളത്തേക്കാണോ മറ്റന്നാളത്തേക്കാണോ?
ആ, നമുക്ക് ഈ ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം എന്നുള്ളതായിരുന്നു.
ഓക്കെ,
ഒരു ഹാപ്പി എൻഡിങ് ഒക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വരുന്നത്.
ഉള്ളത് തരാം, പോരെ?
ചൂസ് ചെയ്യാൻ പറ്റുമോ?
ആ ഉണ്ട്, ഒരു ട്വന്റി ടു മുതൽ തേർട്ടി ഫൈവ് വരെ ഉണ്ട്.
കോളേജ് കുട്ടികളാണോ?
ആ, അതുമുണ്ട്.
കുറച്ചു നാളുകൾക്ക് മുൻപാണ് കൊച്ചിയിലെ സ്പാ മസാജിംഗ് സെന്ററുകളെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ മിന്നൽ പരിശോധന നടന്നത്. എന്നാൽ പേരിന് മാത്രം നടക്കുന്ന അത്തരം തിരച്ചിലുകൾക്കപ്പുറം നടപടി കാര്യക്ഷമമല്ല. മസാജിംഗ് ലൈസൻസ് ദുരുപയോഗം ചെയ്താണ് അനാശാസ്യം.
Hello. ആ, വൺ അവർ.
ബട്ടർഫ്ലൈ എടുക്കും. അതിലെ ബ്ലൗസും കാര്യങ്ങളെല്ലാം
ആണോ? ബ്ലോ ജോബ്സ് എല്ലാം ഉണ്ടോ?
രണ്ടുപേരും.
രണ്ടുപേരും.
ഭക്തിയെയും ആയുർവേദത്തെയും മറയാക്കി രാപ്പകൽ വ്യത്യാസമില്ലാതെ ലൈംഗിക കച്ചവടം നടത്തുകയാണിവർ. വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും മസാജിങ്ങിനെത്തിക്കുന്ന സ്ത്രീകളെയും ചൂഷണത്തിന് വിധേയരാക്കുന്നു. ദൈഷ എന്ന യൂണിസെക്സ് സ്പായുടെ ഉള്ളിലുള്ളത് അന്യസംസ്ഥാന ലോബിയാണ്.
One hour. Like if you want body to body, they will do body to body. If you want normal massage, they will give normal massage for one hour. You go.
Is it safe?
Yes.
Is there any police clearance?
No, no, no. It's a license.
Licence
Ernakulam നോർത്തിൽ സ്ഥിതി ചെയ്യുന്ന മോക്ഷ മസാജിംഗ് സ്പായിലും ഉപഭോക്താക്കൾക്ക് ഇഷ്ടപ്പെട്ട തെറാപ്പിസ്റ്റുകളെ തിരഞ്ഞെടുക്കാം.
നോർത്തിലാണ് സംഭവം.
ആളുകളെയും മസാജിംഗ് മുറികളും കണ്ട് മസാജിങ്ങിന് താല്പര്യമില്ലെന്ന് അറിയിച്ചാൽ റിസപ്ഷനിൽ ഇരിക്കുന്നവരുടെ വിധം മാറും.
എടുക്കുവാണോ?
ചൂസ് ചെയ്യാൻ പറ്റുമോ?
ആ, രണ്ടുപേരും എടുക്കുന്നുണ്ടോ?
ആ, രണ്ടുപേരും.
അത് സെലക്ഷൻ വന്നേ. ഇത് രണ്ടും സ്റ്റാഫാണ്.
ഇത് രണ്ടുപേരും ഉള്ളതാണല്ലേ?
ആ, സ്റ്റാഫാ.
ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
എട്ട് കൊല്ലമായി ഇവിടെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
എട്ട് കൊല്ലമായോ?
ലൈസൻസും ഉണ്ട്.
ലൈസൻസും ഉണ്ട്. മൊത്തം മലയാളികളല്ലേ?
ആ.
ഇത്തരം കേന്ദ്രങ്ങളിൽ നിരീക്ഷണം നടത്തുവാനുള്ള എല്ലാ സംവിധാനവും പോലീസിനുണ്ട്. എന്നിട്ടും നിർഭയം തുടരുകയാണ് സ്പായുകളുടെ പ്രവർത്തനം. ഒരിക്കൽ പെട്ടുപോയി എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ ഈ സെക്സ് റാക്കറ്റുകളുടെ പിടിയിൽ നിന്ന് വഴുതാനാകാതെ ഒട്ടനവധി പെൺകുട്ടികൾ, അവരിൽ ഭൂരിഭാഗവും കോളേജ് വിദ്യാർത്ഥിനികൾ. അവരുടെ മോചനം സാധ്യമാകാത്തത് നമ്മുടെ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേടെന്ന് പറയാതെ വയ്യ. വിഷ്ണു കച്ചേരിക്കും എ എസ് അഭിജിത്തിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ കൊച്ചി.
പിടിപ്പുകേട് തന്നെയാണ്, അല്ല എന്നൊന്നും പറയുന്നില്ല. ഇതിന് നമ്മൾ നല്ല മാർക്ക് കൊടുക്കാനോ പോലീസിൻ്റെയോ ഭരണാധികാരിയുടെയോ മാത്രം ഇഷ്യൂ ആയിട്ടോ നമ്മൾ കരുതുന്നുമില്ല. അനാശാസ്യം, ഹാപ്പി എൻഡിങ് എന്നൊരു കോഡും വെച്ച് ആളുകളെ തേടുക, ലൈംഗിക ചൂഷണം. പക്ഷേ ഇതെല്ലാം എല്ലാ നഗരത്തിലും നടക്കുന്നതാണ്. ഇതൊരു പുതിയതായി ഇപ്പോൾ പുറപ്പെട്ട പുതിയതായ ന്യൂസുമല്ല. നമ്മൾ മുമ്പും പല ഏരിയയിലും നമ്മൾ നമ്മളെ നാട്ടിൽ ലൈംഗികമായ കാര്യത്തെക്കുറിച്ച് ഇപ്പം ഇപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാറൊന്നുമില്ല. മുന്നത്തെ കാലത്താണെങ്കിൽ അത് സ്പെഷ്യലാക്കി നോക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോഴത്തെ കാലഘട്ടം മാറി ഒരു മറ്റൊരു രീതിയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്കിപ്പോൾ നമ്മുടെ ജീവന് തന്നെ സ്വത്തിനോ സമ്പത്തിനോ ഒന്നിനും ഒരു പ്രിവിലേജ് ഇല്ലാത്ത കാലഘട്ടവുമാണ്. പുതിയൊരു കാലഘട്ടത്തേക്ക് വരുമ്പോഴേക്കും ഇത്രയും വളരെ അനാശാസ്യമായ കാര്യത്തെക്കുറിച്ചുള്ള ന്യൂസൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ അതൊരു ബാഡായിട്ട് തന്നെ നമുക്ക് തോന്നും. നോർത്തിലാണ്, കൊച്ചി നോർത്ത് ഇടപ്പള്ളി പോകുന്ന വാക്കു വഴികളിലാണ് ഈ ഒരു സംഭവം എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മൾ കണ്ണൂരാണ്.
കൊച്ചിയിലൊക്കെ വളരെ തിരക്കുള്ള നഗരമാണ്. അവിടെ ഇങ്ങനെ ഇല്ലെങ്കിലേ അതിശയമുള്ളൂ. അതൊക്കെ ഒരു സിറ്റി സ്ട്രീറ്റ് നടക്കുന്ന നഗരങ്ങളാണ്. ഇപ്പോൾ ബാംഗ്ലൂർ അങ്ങനെയുള്ള നട സ്ഥലത്തിൽ നടക്കുന്ന അതുപോലൊരു സ്ട്രീറ്റ് തന്നെയാണ് കൊച്ചിയിൽ നമ്മൾ പോയിരുന്നു. അപ്പോൾ പോയ അടിസ്ഥാനത്തിൽ അവിടെ ജനങ്ങൾ പാർക്കുന്നത് നിരവധി പേരാണ്. നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ കൂടെ കൂടുതലുള്ളത് കൊച്ചി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നഗരത്തിൽ ഇത്രയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് നമ്മളിത് മുമ്പ് കാണാത്ത കാര്യങ്ങളോ ഇങ്ങനെയുള്ള അനാശാസ്യ കാര്യങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും കേട്ടാലും കണ്ടാലും എല്ലാം നമുക്ക് അവരോട് പറഞ്ഞാലും ഇതൊന്നും വലിയ കാര്യത്തിലോ ഗൗരവത്തിലോ എടുക്കണമെന്ന് നിയമപാലകർ ചെയ്യാത്തതിന് കാരണം മറ്റുള്ളവരെ ക്രൂശിച്ച് കാര്യമില്ല. അവരെ നടപടി എടുക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഇതൊരു മേഡോ കിഡ്സ് പോലുള്ള കുട്ടികൾ കാണാത്ത കാണാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പ്രായപൂർത്തിയാവാത്തവരുടെ മനസ്സിലുണ്ടാകുന്ന അവരുടെ പല തെറ്റായ ശൈലികൾ ഉണ്ടാക്കാനുള്ള ഒരു മാർഗവുമാകും. ഇതെല്ലാ ഏരിയകളിലും ഏത് രീതിയിലും. പക്ഷേ ഇതൊക്കെ പാടെ തള്ളിക്കളയുന്ന കേസുമല്ല. പക്ഷേ തെറ്റായ മാർഗം ആണെന്ന് പറയാനും നമുക്ക് പറ്റില്ല. പക്ഷേ അവരവരുടെ ചിലവരുടെ വളരെ ദയനീയമായ രീതിയിലാണ് ഇങ്ങനെയുള്ളൊരു സ്പാ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് അവർ പോകുന്നത്. അവരുടെ സ്വന്തമായ തീരുമാനത്താൽ അവർ. പക്ഷെ ഇങ്ങനൊരു കുരുക്ക് കുരുങ്ങും, ഇങ്ങനെ കുരു കുടുങ്ങുമെന്നും അവർ ലൈസൻസിൻ്റെ ബലത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്നത് മാത്രം. സത്യത്തിൽ അതൊരു സ്പാ എന്ന് കൂട്ടണ്ട, അത് റെഡ് സ്ട്രീറ്റ് തന്നെയാണെന്ന് പറഞ്ഞാൽ മതി. ഇത് ഇല്ലാത്ത നാടോ ഇത് കേൾക്കാത്ത ഇത് മറ്റ് ഡിസ്ട്രിക്റ്റിൽ ഇത് ഇത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ കേരളത്തിലാകുമ്പോൾ അതൊരു പുതുമ, അതൊരു പുതിയ ഒരു ന്യൂസ്, ആ ഒരു കണ്ടന്റ് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസാണ് ഇത് പുറത്ത് വിട്ടത്. അവരുടെ റിപ്പോർട്ടറാണ് ഇവരെ പിടിച്ചത്. അങ്ങനെ പോലീസ് പരക്കം പാഞ്ഞപ്പോൾ അവസാനം പന്ത്രണ്ട് പേരെങ്കിലും പിടിയിലായിട്ടുണ്ട്. അപ്പോൾ നടപടിയുള്ള കേസുകളാണെങ്കിൽ അത് നടപടികളാകണം. ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ വരിക, പബ്ലിക് ഇതറിഞ്ഞ് അതിന് റിയാക്ഷനും ഒക്കെ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ അന്വേഷണം ഒരു വഴിക്ക് മുടങ്ങുക തന്നെ ചെയ്യും. അതൊരു നിജസ്ഥിതിയാണ്. അതിന് നമുക്ക് കൂടുതൽ ഒന്നും പറഞ്ഞിട്ടും ഒന്നുമില്ല. ഇത് സ്വയം സംതൃപ്തിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് തെറ്റാണെന്ന് പറയുന്നതിലും ഒരു ലേശ അലക്ഷ്യമുണ്ട്. മനുഷ്യനാണ്, മനുഷ്യ ജീവിതത്തിന് ഒരു മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം അശ്ലീലമാകുമ്പോൾ നമുക്ക് ഇടപെടാം. ഇത്തരത്തിലുള്ള അനാവശ്യ ഇല്ലീഗൽസിനെ, പക്ഷെ ഒരു മസാജ് പ്രാ തുടങ്ങി അതിലൂടെ ഒരു ഇല്ലീഗൽസ് നടക്കുമ്പോൾ അതിനും വളരെ ചൂഷണം എന്ന് തന്നെ നമുക്ക് പറയാം. അതൊരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യം കൂടിയായപ്പോൾ അതിന് വലിയൊരു ചൂഷണം, ഇരകൾ. അപ്പോൾ നിരവധി കുട്ടികൾ ഇതിൽ പെടുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ കുട്ടികളായ പെൺകുട്ടികൾ ഇതിൽപ്പെട്ട് വലിയ പ്രയാസത്തിൽ പോകുന്നു. ചിലർ അതിന് തല വെച്ചു കൊടുക്കുന്നതായിരിക്കാം. നമുക്കൊന്നും ഇത്തരത്തിലുള്ള കേസുകളിൽ ഒരു ഇത് രീതിയിൽ പറഞ്ഞു കൊടുക്കണമെങ്കിലും അതിനും ഒരു പ്രയോറിറ്റി, അതിനൊരു ഒരു ഹെൽത്തുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന അനാശാസ്യ കാര്യങ്ങളൊക്കെ. അവരുടെ ബ്രെയിനിൽ ലഹരി മരുന്ന് കയറിയ പിന്നെ നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നൊന്നുമില്ല. അവർ ആ മായാലോകം ജീവിച്ച് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. അതാണ് ഈ നാട്ടിലെ പാഷൻസ്. ആ പാഷനെ ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. നറേറ്റീവ് ചെയ്യാനൊന്നും ആർക്കും തോന്നുന്നില്ല. കാരണം പക്ഷേ അനാശാസ്യമായ ഈ ഒരു കാര്യം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അതാണ് അതിൻ്റെ നിജസ്ഥിതി. അപ്പോൾ പോലീസിൻ്റെ പിടിപ്പുകേട് തന്നെയായിരിക്കാം, അല്ലാതെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. പല കാര്യങ്ങളും എല്ലാം പോലീസ് ഇടപെടുന്നു, ചില കാര്യങ്ങൾ ഇടപെടുന്നില്ല. റോഡ് സേഫ്റ്റി കൈക്കൂലി കാര്യത്തിലൊക്കെ ഭയങ്കര ഇടപെടലുണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങൾ നടപടികളാവാറില്ല. അത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. സ്വയം തോന്നി ചെയ്യുന്നതാണ് നല്ലത്. ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്ന മലയാളികൾക്ക് പക്ഷേ ഒരു സേഫ്റ്റി, അതാ പറയുന്നത്, ഏത് കാര്യത്തിനും ഒരു സേഫ്റ്റി നമ്മൾ ആദ്യം ഗ്യാരണ്ടി ചെയ്യണം. നമ്മുടെ ഈ ലൈഫിൽ ജീവിച്ച് തീർക്കുന്നത് വരെ നമുക്കൊരു വാറണ്ടി ഉണ്ടാവണം, നമുക്കൊരു വാല്യൂ ഉണ്ടാവണം. ഹ്യൂമൻ റൈറ്റ്സ് അത് നടപടി ഉൾക്കൊള്ളണം. സമൂഹ സാമൂഹ്യ ഭദ്രത നമുക്കുണ്ടാകുന്ന, നമ്മുടെ കുടുംബത്തിന് സംഭവിക്കാൻ പോകുന്ന കുറേ അവരുടെ വീണുടയുന്ന ഒരു സംഭവമാണ് കുടുംബ ബന്ധങ്ങളിൽ ഇതുണ്ടാവാൻ പോകുന്നത്. വളരെ നഷ്ടങ്ങളുടെ കണക്ക്, അവരുടെ കാലഘട്ടത്തിലെ സ്നേഹത്തിൻ്റെ കണക്കും ഈ ഒരു കാര്യത്തിൽ പറയാനുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷ നിറവിലും ഒരു സന്തോഷ നെഗറ്റീവും കൂടിയാണ് നമ്മൾ കേൾക്കാൻ സാധിച്ചത്. അതായത് ഒരു വളരെ മോശമായ കാര്യത്തെക്കുറിച്ചും നമ്മൾ കേൾക്കാനിടയുണ്ടായി. പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്കെങ്ങനെ അതിനെ ഒരു മുൻ രീതി മുൻവിധിയിൽ എങ്ങനെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റും? ലോകത്തിലെ എല്ലാവരും പല രീതിയിൽ തെറ്റ് ചെയ്യുന്നവരായിരിക്കാം, പല രീതിയിൽ നന്മകളും ചെയ്ത് അതിൽ നിന്നും അലിഗേഷൻസ് ഉണ്ടാകുന്നതായിരിക്കാം, ഇതുപോലുള്ള അനാശാസ്യ അലിഗേഷൻസ് ഉണ്ടാകുന്നതായിരിക്കാം. എല്ലാം ഇങ്ങനെ പ്രോപ്പർലി നടക്കുന്നു, ഗൈഡിങ് കാര്യങ്ങളൊക്കെ കുറയുന്നു, ഭരണ സങ്കല്പങ്ങൾ മാറുന്നു, കാലഘട്ടത്തിൻ്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് ഓൺലൈൻ മീഡിയ തുടങ്ങുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായ മാറ്റങ്ങളുടെ ഒരു അനിവാര്യതയാണ് കാലഘട്ടം ചലിച്ചുകൊണ്ടിരിക്കുക. അത് ഈ ഭൂമിയുടെ ആഗോളങ്ങളിൽ ഇങ്ങനെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന, എത്രയും നമ്മൾ മായ്ച്ചാലും തോയ്ച്ചാലും മായാത്ത കണക്കിൽപ്പെടുത്ത വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസുകളെ സ്ട്രോങ് ആയി ഇടപെടാൻ പറയുന്നത്. അതാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയ പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ആത്മാഭിമാനം കൊണ്ട് ആ വോട്ട് പട്ടികയിൽ വോട്ടിട്ട് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുമെന്ന നിലപാട് ഭരണസങ്കല്പത്തിലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ പറയാറുണ്ട്. പക്ഷെ ഇത് അവർ പ്രായോഗികമാക്കാറില്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ആ ഭരണ കസേര, ആ സീറ്റ് കിട്ടിയാൽ അവർക്ക് പിന്നെ ആ ഒരു കാര്യത്തിൻ്റെ വിഷയം അവർ പാടെ മറന്നു കളയും. ആ ഒരു നിലപാട് ഏത് ജനങ്ങൾക്കും പൊതുസമൂഹത്ത് ഇത്തരത്തിലുള്ളത് ദൂഷ്യഫലങ്ങൾ കാണിക്കും. എന്ത് ചെയ്യാനാവും? മാർഗങ്ങളെ തടയുമ്പോൾ ലക്ഷ്യം അസാധാവും. അങ്ങനെ മാതിരിയായിപ്പോയി. ഇപ്പോൾ അവർക്കൊരാവശ്യമുണ്ടായിരുന്നു, മസാജ് പാർലർ, അതിലൂടെ ഒരു ലക്ഷ്യവുമുണ്ടായിരുന്നു, അത് നടന്നു എന്ന് മാത്രം. അതിലിരയായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെയും രക്ഷപ്പെടുത്താൻ നോക്കുക.
ഈ പന്ത്രണ്ട് പേർ പിടിയിലായത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആയിരിക്കാം. ആ കാരണങ്ങളെല്ലാം അനലൈസ് ചെയ്ത് ഒരു തീരുമാനത്തിലെത്താൻ നോക്കണം. കണ്ടിന്യൂ കണ്ടിന്യൂ ആയി ഈ പ്രോപ്പർലി ഗൈഡൻസ് ലോകത്തിലുള്ള എല്ലാ രാജ്യത്തും നടത്തുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എല്ലാം സേഫ്റ്റി കൺട്രോളിലായിരിക്കണം. കാരണം ഇത് പഴയ കാലഘട്ടമൊന്നുമല്ലെന്നേ, മാറുന്ന ജനറേഷൻ ചേഞ്ചിങ് മാറുന്ന, മൂഡ് മാറുന്ന, വെരി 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 അൺകെയർഫുള്ളായി മാറുന്ന കാലഘട്ടം. നമുക്കെല്ലാം ഈസിയായി എടുക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള മോഡുലേഷനാണ് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സെക്സ് എഡ്യൂക്കേഷനെ പറ്റിയും നമ്മൾ നന്നായി പഠിച്ച് ചെയ്യാൻ നോക്കുന്നതിലും വലിയ കാര്യമുണ്ട്. അതൊക്കെ നമ്മൾ ചിന്തിച്ച് ഇത്തരത്തിലുള്ള അനാശാസ്യ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കാതെ ഇങ്ങനെയുള്ള ഇടായ്പകളിൽ പെടുന്നതിലാണ്. ഇത് എന്തിനു വേണ്ടിയോ അവരവരുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം അവരവർ തനിയെ ദാരിദ്ര്യത്തിൻ്റെ തലയിലെത്തുമ്പോൾ സ്വയം കയറുന്ന ഒരു ഇരിപ്പിടമാണത് ഈ സ്പായൊക്കെ. നമ്മളൊന്നും ഇതുവരെ ഇതുവരെ പോയിട്ടുമില്ല, അങ്ങനെ ഒരു അനുഭൂതി കണ്ടിട്ടുമില്ല. നമുക്കങ്ങനെ തോന്നിയില്ല, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം പലർക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് മനുഷ്യനെ ഉള്ളിൽ നിന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ ആർക്കും വരുന്ന ഒരു സൈക്കിക്കായ കാര്യം തന്നെയാണ്. നമുക്കതിനെ തടയാമെന്ന് പറയാമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിലൊക്കെ എത്രത്തിൽ ജെന്യൂനിറ്റി ഉണ്ടെന്നും നമുക്ക് പറയാൻ പറ്റില്ല. അളന്നു നോക്കാനൊന്നും ഇത് മനുഷ്യ ശരീരമല്ലേ, സ്കാൻ ചെയ്ത് പിന്നെയും പിന്നെയും ഡോക്ടർമാരെ പോലെ ചെയ്യാനുള്ള മെത്തേഡ്സ് സാധാരണ ജനങ്ങൾക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാം നല്ലതിന് വേണ്ടി എന്ന് ചിന്തിച്ച് നടക്കാം എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഈ ലോകത്തിൻ്റെ സഞ്ചാരികളുടെ ഒരു മാറ്റത്താൽ, ഒരു നിലപാടിൻ്റെ മാറ്റം, ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റം അല്ലാതെ വേറൊരു മാറ്റവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, കൂടുതൽ പ്രതീക്ഷ വരുത്തുന്നില്ല.
അതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ ഒരു മറ്റൊരു സ്റ്റേജിലേക്ക് എത്തുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായേ പറ്റൂ. അതാണ് നമ്മളുടെ പേഴ്സണൽ പറയാനുള്ളത്, നമ്മളോട് വിഭവത്തിനോട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളെ സേഫ്റ്റിയാക്കുക, മറ്റുള്ളവർ സേഫ്റ്റിയാക്കാൻ നോക്കാൻ വന്നാൽ കാര്യം നടക്കില്ല. അത്ര മാത്രമേ പറയുന്നുള്ളൂ. സ്വയം സെൽഫ് സേഫ്റ്റി കണ്ടെത്തി ജീവിച്ച് അങ്ങനെയും ചെയ്യുന്ന ഒരു ലോകത്തിലെത്താം. അങ്ങനെയാണ് നമുക്കും തോന്നുന്നത്. അല്ലാതെ ഇതാരും മറ്റൊരാൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമോ അവൻ പറഞ്ഞു തന്ന് ചെയ്യേണ്ട കാര്യമോ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം എഡ്യൂക്കേഷൻ സിസ്റ്റവും പഠനപരമായ രീതിയിലുള്ള തെറ്റിദ്ധാരണകളും ഒക്കെയാണ് ഇങ്ങനെ സ്പാ മസാജ് സയൻസിറ്റിക്കിൻ്റെ ഒരു വളരെ ധൂർത്താണിത്. വളരെ തെറ്റായൊരു സന്ദേശം നൽകുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്പായും ഗൾഫ് രാജ്യങ്ങളും കൺട്രീസൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ഈ നഗരത്തിൽ മാത്രമല്ല. അപ്പോൾ ഇല്ല എന്ന് പറയാൻ നമുക്ക് ഏത് രാജ്യത്ത് പറ്റും? ഈ ഇന്ത്യ കേരളത്തിൽ വലിയ ഗാന്ധിജി ഉണ്ടാക്കിയൊരു സ്വാതന്ത്ര്യ ഭൂമി എന്നുള്ള പേര് മാത്രമല്ലേ നമുക്കുള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എല്ലാം നമ്മൾ തലയിൽ കയറ്റി വെച്ച് ഭാരം കൊണ്ട് നടക്കേണ്ടവനല്ല മനുഷ്യൻ. പക്ഷേ ഹെൽപ്പിംഗ് ഇത്തരത്തിലുള്ള ഇല്ലീഗൽസിനെ ഇതുപോലെ തന്നെ തുടച്ച് നീക്കുക എന്നത് ഒരു സോഷ്യൽ സാമൂഹ്യ കൂട്ടായ്മയുടെ വിജയമാണ്. ആ ഒരു വിജയത്തോടൊപ്പം നമ്മളും കൂടുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായി പിന്നെ വരാം. Bye for.